പ്രിയരെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുവാൻ തക്കവണ്ണം വീണ്ടും കർത്താവ് വീണ്ടും ഒരു സാവകാശം ഒരുക്കി തന്നു. നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം, ഒരുവൻ വന്ന് യേശുവിനോട് ചോദിച്ചു, ഗുരു, നിത്യജീവനെ അവകാശി തീരുവാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ച ആ ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്ന വിഷയം. നമുക്ക് ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ 10-ാം അധ്യായം 25 മുതലുള്ള 27 മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. അനന്തരം ഒരു ന്യായശാസ്ത്രി എഴുന്നേറ്റ്, ഗുരു, ഞാൻ നിത്യജീവന് അവകാശിയായി തീരുവാൻ എന്ത് ചെയ്യണം എന്ന് അവനെ പരീക്ഷിച്ചു ചോദിച്ചു. അവൻ അവനോട്, ന്യായപ്രമാണത്തിൽ എന്തെഴുതിയിരിക്കുന്നു, നീ എങ്ങനെ വായിക്കുന്നു എന്ന് ചോദിച്ചതിനവൻ, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം എന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നും തന്നെ എന്നുത്തരം പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ന്യായശാസ്ത്രി വന്നിട്ട് ചോദിച്ചുവാണ്, യേശുവിനോട് ചോദിക്കുകയാണ്, നിത്യജീവന് അവകാശിയായിത്തീരുവാൻ എന്ത് ചെയ്യണം? നിത്യജീവൻ അവകാശിയായിത്തീരണം, അതിനെന്ത് ചെയ്യണമെന്നാണ് യേശുവിനോട് ചോദിച്ചത് ന്യായശാസ്ത്രി. അപ്പോഴാണ് യേശു പറഞ്ഞത്, ന്യായപ്രമാണത്തിൽ എന്തെഴുതിയിരിക്കുന്നു? നീ ന്യായപ്രമാണം അറിയാവുന്നവനാണ്, വായിക്കുന്നവനാണ്, പക്ഷെ നീ എന്താണ് എഴുതിയിരിക്കുന്നതിൻ്റെ അകത്ത്, എങ്ങനെ വായിക്കുന്നു എന്ന് ചോദിച്ചതിനവൻ, അപ്പോൾ അവൻ പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം എന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നും എന്നും തന്നെ എന്നെഴുതിയിരിക്കുന്നതായിട്ടെന്ന് ന്യായശാസ്ത്രി പറഞ്ഞു. അപ്പോൾ യേശു പറഞ്ഞു, എന്നോട് നീ പറഞ്ഞ ഉത്തരം ശരിയാ, അങ്ങനെ ചെയ്യുക എന്നാൽ നീ നിത്യജീവൻ അങ്ങനെ ചെയ്യുക എന്നാൽ നീ ജീവിക്കും എന്ന് പറഞ്ഞു. അപ്പം നിത്യജീവന് നിനക്കറിയാം എങ്ങനെ അത് ചെയ്യണമെന്നുള്ളത് നിനക്കറിയാം, അങ്ങനെ ചെയ്താൽ മതി, നീ നിത്യജീവന് അവകാശിയായിത്തീരും. അപ്പം ന്യായശാസ്ത്രി അറിയാവുന്നവനാണ്, പിന്നെ ന്യായപ്രമാണം അറിയാവുന്നവനാണ്, എന്തെഴുതിക്കുന്ന അറിയാവുന്നവനാണ്. പക്ഷേ യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടി അവൻ ചോദിച്ചൊരു കാര്യമാണ്, പരീക്ഷിച്ച് ചോദിച്ചു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ചോദിച്ചത്. അപ്പോഴാണ് യേശു അവനോട് തന്നെ പറയുകയാണ്, ന്യായപ്രമാണത്തിൽ എന്തെഴുതിയിരിക്കുന്നു, നീ എന്ത് വായിക്കുന്നു? അപ്പം അവൻ പറയുകയാണ്, ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്, എങ്കിൽ നീ അതുപോലെ ചെയ്താൽ നിനക്ക് നിത്യജീവൻ പ്രാപിക്കാൻ സാധിക്കും എന്ന് കർത്താവോട് പറയണം. നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യം വായിക്കാം.
അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ തൻ്റെ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കണം. അപ്പം യേശുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ പ്രാപിക്കണം. അവൻ വിശ്വസിക്കുന്നവന് നിത്യജീവൻ പ്രാപിക്കേണ്ടത് തന്നെ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവന് നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അവനിൽ വിശ്വസിക്കുന്ന, യേശുവിൽ വിശ്വസിക്കുന്നവൻ ആരും അവനിൽ വിശ്വസിക്കുന്നവൻ ഏവനും നിത്യജീവൻ പ്രാപിക്കും. യേശുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അതെന്താണ് അങ്ങനെ? യേശുവിനെ വിശ്വസിക്കുന്ന നിത്യജീവൻ. യേശുവിനെ വിശ്വസിക്കുമ്പോൾ യേശു പറഞ്ഞ് അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യും. അപ്പോഴാണ് നിത്യജീവൻ പ്രാപിക്കാൻ സാധിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യം പ്രാപിക്കേണ്ട ദൈവം അവനെ നൽകുവാൻ തക്കോണം ലോകത്തെ സ്നേഹിച്ചു. പുത്രനെ നൽകുവാൻ തക്കോണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ ദൈവം അവിടെ ഒരു ഉണ്ട്, പുത്രനുമുണ്ട് എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല, പുത്രനൊരു പ്രത്യേക പുത്രനൊന്നുമില്ല. ദൈവം തന്നെ മനുഷ്യനായി പുത്രത്വം എടുത്തു ഭൂമിയിലേക്ക് വന്നു, പുത്രനായി. അവൻ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി, മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ വേണ്ടി മനുഷ്യരെ പോലെ, തൻ്റെ പുത്രനെ പോലെ, ആദാം ദൈവത്തിൻ്റെ പുത്രനെ നമ്മൾ ബൈബിളിൽ കാണുന്നു. അങ്ങനെ അവൻ വന്നു. അതാണ് ദൈവം തൻ്റെ പുത്രനെ നൽകുവാൻ തക്കോണം, താൻ പുത്രനെ നൽകുവാനല്ല, പുത്രത്തെ എടുക്കാൻ തക്കോണം, അതിനെ പുത്രത്തെ എടുക്കുവാൻ തക്കോണം, പുത്രനായി തീരുവാൻ തക്കോണം ലോകത്തെ സ്നേഹിച്ചു. മനുഷ്യനായി തീരുവാൻ തക്കോണം ലോകത്തെ സ്നേഹിച്ചു. ആ സ്നേഹമാണ്, ആ സ്നേഹത്തിൽ നിൽക്കുമ്പോഴാണ് നിത്യജീവൻ പ്രാപിക്കാൻ സാധിക്കുന്നത്. കേട്ടോ, അതിനനുഗ്രഹമായി തീരുന്നു പ്രാർത്ഥിച്ചുകൊണ്ട്.